വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ മനോഹരമായിട്ട് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മുടെ ക്ലാസ് സൂറത്ത് മറിയമിലെ തുടക്കഭാഗം ഓതി കേൾപ്പിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, സൂറത്ത് മറിയം പാരായണം ചെയ്താൽ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്താലുള്ള മഹത്വങ്ങളൊക്കെ നമുക്കറിയാം. പ്രത്യേകിച്ച് ഈ സൂറത്ത് മറിയം പാരായണം ചെയ്യുന്നതിലൂടെ പ്രത്യേകിച്ച് സഹോദരിമാരായ ഉമ്മമാർക്ക് ഗർഭകാലത്തെ പ്രയാസങ്ങളൊക്കെ നീങ്ങിക്കിട്ടാനൊക്കെ കാരണമാകുമെന്ന് മഹത്തുക്കളൊക്കെ നമ്മെ പഠിപ്പിച്ച വലിയ മഹത്വമുള്ള ഒരു സൂറത്തും കൂടിയാണ്. മാത്രമല്ല, നമ്മുടെയൊക്കെ മരണം എളുപ്പമാകാനും മരിക്കുന്ന സമയത്ത് നല്ല റാഹത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ഈമാനോടുകൂടെ കലിമ ചൊല്ലി മരിക്കാൻ കാരണമാകുമെന്ന് മഹത്തുക്കളൊക്കെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മരണം എളുപ്പമാകാൻ, ഈമാൻ കിട്ടി മരിക്കാൻ പ്രയാസമുണ്ടാവൂല എന്നർത്ഥം. അതുപോലെ തന്നെ നമ്മുടെ ഈമാൻ വർദ്ധിക്കാനും അള്ളാഹുവിൻ്റെ പ്രത്യേകമായിട്ടുള്ള റഹ്മത്ത് കിട്ടാനൊക്കെ കാരണമാകുമെന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, മനസ്സിന് സമാധാനം ലഭിക്കും. ഇങ്ങനെ തുടങ്ങിയ അതുപോലെ തന്നെ കുടുംബങ്ങളിൽ, കുടുംബ ബന്ധങ്ങളിൽ നല്ല സ്നേഹവും ഐക്യവും ഒക്കെ ഉണ്ടാകാനൊക്കെ കാരണമാകും. ഇതൊക്കെ നിരന്തരമായിട്ട് പാരായണം ചെയ്താൽ എന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് കൂട്ടി വായന എങ്ങനെയെന്നുള്ളതാണ്. സാധാരണക്കാരായ ആളുകൾക്ക്, അറിയുന്ന ആളുകളെ സംബന്ധിച്ച് പ്രയാസം ഉണ്ടാവൂല. അറിയാത്ത ആളുകളെ സംബന്ധിച്ച് ഇത് കൂട്ടി വായിക്കാൻ കഴിയുക എന്നുള്ളതാണ്. അതാണ് ഇന്ന് പഠിപ്പിക്കുന്നത്. അപ്പൊ ഇൻഷാ അല്ലാഹ് സൂറത്തു മറിയമിന്റെ തുടക്കം കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു. കാരണം കഴിഞ്ഞ ക്ലാസ് കേൾക്കാൻ ബാക്കിയുള്ള ആളുകൾക്കുണ്ടെങ്കിൽ അതിന് മുമ്പ് നമ്മുടെ ചാനലിലുണ്ട്, അതൊന്ന് പരിശോധിച്ച് നോക്കിയാൽ പ്രത്യേകിച്ച് ഈ തുടക്കത്തിൽ കാണുന്ന ഈ ഒരു ഭാഗം, ഈ ഒരു അക്ഷരങ്ങൾ എങ്ങനെ ഓതണം എന്നുള്ളത് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് ഈ ഒരു സൂറത്ത് മാത്രമല്ല ബാക്കിയുള്ള എല്ലാ സൂറത്തുകളും അതുപോലെ തന്നെ പരിഗണിച്ചുകൊണ്ട് നമ്മൾ പാരായണം ചെയ്യുക. ആ ഒരു കാര്യം ശ്രദ്ധിച്ചുകൊണ്ട് പാരായണം ചെയ്യുക. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് കൂടുതലൊന്നും പറയുന്നില്ല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
കാഫ് ഹാ യാ ഐൻ സാദ്. കാഫ് അവിടെ മദ്ദുണ്ട്. കാഫ് ഹാ യാ. വിശദമായിട്ട് ആ ക്ലാസ് കേൾക്കുക, അപ്പോഴേ തിരിയുള്ളൂ. ഈ ചിഹ്നങ്ങൾ പ്രത്യേകമായിട്ടുള്ള ക്ലാസ്സുകളുണ്ട്, അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാഫ് ഹാ യാ ഐൻ സാദ് ഐൻ സാദ് I ഐൻ സാ ഐന് എന്നുള്ളതാണ്. ഐന് അല്ലേ, ഐൻ. അപ്പോ നി എന്ന് പറയുമ്പോ സുക്കൂനുള്ള നൂനാണ്. സുക്കൂനുള്ള നൂനിന്റെ ശേഷം സ്വാദാണ്, ഇഖ്ഫാണ് ചെയ്യേണ്ടത്. അപ്പൊ അവിടെ ഐന് സ്വാദ് എന്ന് പറയില്ല, ഐൻ സ്വാദ്, നൂനിനെ മറച്ച് മണിക്കേണ്ടതാണ്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാഫ് ഹാ യാ ഐൻ സാദ് ذكر رحمة ربك عبده زكريا. ذكر رحمة ربك عبده زكريا. കൂട്ടിവായനയാണ് പഠിപ്പിക്കുന്നത് ഇന്നത്തെ ക്ലാസ്സിൽ. പ്രത്യേകം പ്രധാനപ്പെട്ടതും കൂട്ടിവായനും അതുപോലെ തന്നെ സ്റ്റോപ്പ് ചെയ്യേണ്ടതും പ്രധാനമായും കൂട്ടി വായിക്കേണ്ട രൂപങ്ങളാണ് പറയുന്നത് ഇൻഷാ അല്ലാഹ്. അപ്പൊ അത് ശ്രദ്ധിക്കുക. ദിക്റു ദിക്റു റഹ്മതി റബ്ബിക അബ്ദഹു സകരിയ. അബ്ദഹു ഹു എന്നതിനെ ചെറിയൊരു നീട്ടൽ നീട്ടണം, കാരണം അതിൻ്റെ അവിടെ ഒരു കുഞ്ഞു വാവുണ്ട്, ചെറിയൊരു വാവുണ്ട്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നീട്ടാനുള്ള കാരണം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഹു എന്നതിന് തൊട്ട് മുമ്പുള്ള അക്ഷരത്തിനോ തൊട്ട് ശേഷമുള്ള അക്ഷരത്തിനോ സുക്കൂൻ ഇല്ലെങ്കിൽ നീട്ടും എന്നുള്ളതാണ്. അപ്പോ അബ്ദഹു സകരിയ, ഇതാണ് നിയമം. നിയമത്തിന് വിരുദ്ധമായിട്ട് ചിലത് വരാൻ സാധ്യതയുണ്ട്, വരുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോന്നിനും ഓരോ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അതാണ് നിയമം. അതിന് വിരുദ്ധമായിട്ട് ചില പദങ്ങൾ വരും, അവിടെ പ്രത്യേകം നമ്മൾ എടുത്തു പറയുന്നതാണ്. അപ്പൊ ഇത് നിയമമല്ലേ എന്ന് കരുതി അതിനാണ് വിശുദ്ധ ഖുർആൻ എന്ത് ചെയ്യണം, തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മൾ ഉസ്താദുമാരിൽ നിന്ന് കേട്ട് പഠിച്ചിരിക്കണം എന്ന് നമ്മൾ എപ്പോഴും പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ ഉസ്താദുമാരൊക്കെ നമ്മെ പഠിപ്പിക്കുന്നതൊക്കെ അതാണ്. അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു വിഷയം മനസ്സിലാക്കിയിട്ട് ഏതെങ്കിലും ഒരു ഭാഗം മനസ്സിലാക്കിയിട്ട് എല്ലാം മനസ്സിലായി എന്നൊരു തോന്നൽ നമുക്കുണ്ടാകാൻ പാടില്ല. ഈ ക്ലാസ് എടുക്കുന്ന എന്നെ സംബന്ധിച്ചായാലും നിങ്ങളെ സംബന്ധിച്ചിടത്താലും, അപ്പൊ ഞാനിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ ഖിയാമത്ത് നാൾ വരെ പഠിച്ചാൽ തീരുകയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത്യാവശ്യം നമ്മൾ തിരക്കടില്ല എന്നുള്ളൊരു തോന്നൽ എന്നെ സംബന്ധിച്ച് എനിക്കും നിങ്ങൾക്കും ഉണ്ടാകാൻ പാടില്ല. അപ്പൊ അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
ذِكْرُ رَحْمَةِ رَبِّكَ عَبْدَهُ زَكَرِيَّا. റാഇന് മുമ്പ് വന്ന് റഹ്മത്തി റബ്ബിക, അതിനുശേഷം സക്കരിയ. റാഇന് കസറാണ്. കസർ വന്നാൽ എപ്പോഴും തർഖീഖാണ് ചെയ്യണത്. റി എന്ന് പറയരുത്, ബ ബി ബു എന്നുള്ളതാണ്. അതുപോലെ റ റി രു എന്ന് പറയരുത്, റു എന്ന് പറയരുത്, റ രി റു. ശരിക്കും അതിന്റെ ഉച്ചാരണം നമ്മൾ മലയാളത്തിൽ അരി എന്ന് പറയുന്നത് പോലെ അല്ല. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോ സാധാരണ അരി എന്നത് പറയുന്നത് പോലെ അല്ല, എന്നാൽ റി എന്നുമല്ല, രണ്ടിൻ്റെയും ഇടയിലുള്ള ഒരു ശബ്ദമാണ് റി എന്നുള്ളതാണ് എന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതായാലും തർഖീഖ് ചെയ്യേണ്ടതാണ്. സക്കറിയ എന്ന് പറയരുത്, സക്കരിയ. إذ نادى إذ نادى إذ نادى ربه نداء خفيا. റബ്ബഹു ഹു നീട്ടി, കാരണം മുമ്പും ശേഷവും സുക്കൂനില്ല. നിദാഅൻ ഖഫിയ, നിദാ മദ്ദുണ്ട്. നിദാഅൻ ഖഫിയ, നിദാഅൻ ഖഫിയ. قال قال رب إني وهن العظم مني. قال رب إني وهن العظم مني واشتعل الرأس شيبا. وش واشتعل واشتعل. അവിടെ അതിൻ്റെ അടിയിൽ ഒരു വസലിൻ്റെ ഹംസയുണ്ട്. അത് നേരെ വഅഷ്തഅല എന്ന് വായിക്കരുത്, അത് വസലിൻ്റെ ഹംസയാണ്. കൂട്ടി വായിക്കുമ്പോൾ അത് ഉച്ചാരണത്തിൽ വരില്ല എന്നുള്ളതാണ്. വഷ്തഅല الرأس ശൈബ واشتعل الرأس شيبا ولم أكن بدعائك رب شقيا. വലം അവിടെ ഇദ്ഹാർ ചെയ്യണം. സുക്കൂണുള്ള മീമിന്റെ ശേഷമുള്ള നിയമങ്ങൾ മൂന്നെണ്ണമാണ്. മീമിന്റെ ശേഷം മീമ വന്നാൽ ഇദ്ഗാം ചെയ്യണം, കൂട്ടി യോജിപ്പിച്ച് മണിക്കേണ്ടതാണ്. സുക്കൂണുള്ള മീമിന്റെ ശേഷം ബാ വന്നാൽ മറച്ച് മണിക്കേണ്ടതാണ്. ബാക്കി ഏത് വന്നാലും വലം എന്ന് പറഞ്ഞുകൊണ്ട് മീമിനെ അം അം എന്ന് പറയുമ്പോൾ ചുണ്ട് കൂട്ടേണ്ടതാണ്. അൻ എന്ന് പറയുമ്പോൾ അൻ നി അല്ലെ, അൻ എന്ന് പറയുമ്പോൾ വായ തുറക്കേണ്ടതാണ്, ചുണ്ട് തുറക്കേണ്ടതാണ്. അൻ എന്ന് പറഞ്ഞാൽ ചുണ്ട് തുറക്കണം, മറ്റത് ചുണ്ട് പൂട്ടണം. അം വലം വലം അകും, അവിടെ കണ്ടില്ലേ സുക്കൂനുള്ള നൂനിന് ശേഷം ബാ വന്നു എന്ന് പറഞ്ഞാൽ സുക്കൂനുള്ള നൂനിന് ശേഷം ബാ വന്നാൽ നിയമം എന്താണ്?
നൂനിനെ മറിച്ച് മീമാക്കി കൊടുക്കണം. ഇഖ്ലാബാണ് അവിടെ നിയമം അല്ലേ? നൂനിനെ മറിച്ച് മീമാക്കി കൊടുക്കണം. ഇപ്പൊ മീമായി മാറി. മീമിന്റെ ശേഷം ബാ വന്നു, അതന്നെ നിയമം. നേരത്തെ പറഞ്ഞു, മീമിന്റെ നിയമം പറഞ്ഞു. ഇവിടെ എന്ത് ചെയ്യണം? മീമിന്റെ ശേഷം ബാ വന്നാൽ, സാധാരണ മീമിന്റെ ശേഷം ബാ വന്നാൽ അവിടെ എന്ത് ചെയ്യണം? ഇഖ്ഫാ ചെയ്യണം എന്നുള്ളതാണ്. ഇവിടെ നൂനിന്റെ ശേഷം ബാ വന്നാലും സംഗതി ഇഖ്ഫായാണ് ചെയ്യേണ്ടത് അല്ലേ? നൂനിന്റെ ശേഷം ബാ വന്നാൽ ഇഖ്ലാബാണ് നിയമം. എന്ന് ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ നൂനിനെ മറിച്ച് മീമായി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ പിന്നെ അവിടെ മീമായി മാറി അല്ലേ? മീമായി മാറിയാ പിന്നെ ഉച്ചാരണം ഇങ്ങനെ മീമിന്റെ ശേഷം ബാ വന്നാൽ ഇഖ്ഫാ ചെയ്യുക എന്നുള്ളതാണ് വരുന്നത്. ഇവിടെ ഉള്ള നിയമം പറയേണ്ടത് എങ്ങനെയാണ്? ഇഖ്ലാബ് എന്നുള്ളതാണ്. ഇഖ്ലാബ് എന്തായിട്ട് മാറുകയാണ്? മീമായിട്ട് മാറാം. മീമായി മാറിയാ പിന്നെ ഇഖ്ഫായി മാറി. വലം അകും അകും ബിദുആഇക റബ്ബി ശഖിയ. റബ്ബി അവിടെ അറിയാതെ നീട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അകും അകും ബിദുആഇക, അകും ബിദുആഇക എന്ന് പറഞ്ഞാൽ ഇൽഹാറായി മാറി. അങ്ങനെയല്ല, ഇഖ്ഫ ആണ്. അകും ബിദുആഇക റബ്ബി ശഖിയ വഇന്നി, അവിടെ ചെറിയ നീട്ടൽ നീട്ടാൻ യാഇന് നീട്ടാനുണ്ട്, യാ നീട്ടാനുണ്ട് അല്ലേ? വ ഇന്നി എന്നല്ല, വ ഇന്നി മണിച്ചതിന് ശേഷം നീട്ടുക. വ ഇന്നി സുക്കൂണ ശ്രദ്ധുള്ള നൂനാണ്. അപ്പൊ എന്ത് ചെയ്യണം? പിന്നെ അവിടെ മണിക്കാണ് തന്നെ. വ ഇ വ ഇൻ, ഇതാണ് മണിക്കല്. വ ഇന്നി ഖിഫ്തുൽ മവാലിയ മിൻ വറാഇ വകാനത് ഇംറഅതി ആഖിറ. മവാലിയ, മവാലിയ അല്ലേ? മവാലിയ യാ ആണ്, യാന് ഫത്ത് ഉണ്ട്. യാ മവാലിയ വ ഇന്നി ഖിഫ്തുൽ ഖിഫ്തുൽ, ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചാണ് പറയുന്നത്. ഇത് ക്ലാസ് സ്ഥിരമായി കേൾക്കുന്ന ഒരാൾക്ക് ഇത് പിന്നെ കേൾക്കുമ്പോൾ പിന്നെ ഇതെന്താ ഒരു ക്ലാസ് എന്ന് വിചാരിക്കേണ്ട. സാധാരണക്കാരായ ഓതാൻ പ്രയാസപ്പെടുന്ന ആളുകൾക്കുള്ള ക്ലാസ്സാണ്. അപ്പൊ അവരൊക്കെ എന്ത് ചെയ്യുക? പൂർണ്ണമായിട്ടും കേൾക്കുക. വഇന്നി ഖിഫ്തുൽ മവാലിയ മിൻ വറാഇ വകാനത് ഇംറഅതി ഖിഫ്തുൽ ഖിഫ്തുൽ അല്ലേ? അവിടെ അലിഫുണ്ട്, ലാമുണ്ട്. ഈ തു എന്നതിനെ ലാമിലേക്ക്, ലാമിന് സുക്കൂൻ ഉണ്ടാകുമ്പോ തുൽ. ഖിഫ്തുൽ മവാലിയ മിൻ വറാഇ വകാനത് ഇംറഅതി വറാ വറാഇ ഈ എന്ന് ചെറിയ നീട്ടല്. നീട്ടാനുള്ള അക്ഷരം എപ്പോഴും ആ എന്നുള്ളതാണെങ്കിൽ ആ, ഇ, ഈ, ഉ, ഊ, ഇതാണ് നീട്ടല്. ക, ക, കി, കീ, കു, കൂ, ഇതാണ് നീട്ടല്. വറാ അവിടെ മദ്ദുണ്ട്, മദ്ദുണ്ടാകുമ്പോൾ കുറച്ച് അല്പം നീട്ടേണ്ടതാണ്. വറാഇ വകാനത് വകാനതിം തിം തിംറഅതി, അതിനടിയിൽ വസലിൻ ഹംസയുണ്ട്. വസലിൻ ഹംസ കണ്ടാൽ നമുക്ക് തിരി, അതിന്റെ മേലെ ചെറിയൊരു സോത് പോലത്തെ ഒരു ചിഹ്നം ഉണ്ടാവും, അതാണ് വസലിൻ ഹംസ. ഈ വസലിന്റെ ഹംസ എന്ന് പറഞ്ഞാൽ ചേർത്തി ഓതുമ്പോൾ മുമ്പുള്ള പദത്തെ ശേഷമുള്ള പദത്തിലേക്ക് കൂട്ടി വായിക്കുമ്പോൾ അത് ഉച്ചാരണത്തിൽ വരില്ല, അത് ഉച്ചരിക്കേണ്ട ആവശ്യമില്ലാത്തത് പോലെയാണ് എന്നർത്ഥം. വകാനത് ഇംറഅതി, വകാനത് എന്ന് പറഞ്ഞ് വഖഫ് ചെയ്യുകയാണെങ്കിൽ പിന്നെ കൂട്ടി വായിക്കുമ്പോൾ ഇംറഅതി ആഖിറ, വകാനത് ഇംറഅതി ആഖിറ ആഖിറ, വകാനത് ഇംറഅതി തീ ചെറിയ നീട്ടല്ലേ, വകാനത് തിം വകാനത് ഇംറഅതി ആഖിറ ഫഹബ് ലീ മിൻ ലദുൻക വലിയ, ഫഹബ് ലീ ഫഹബ് ലീ ഫഹബ് ലീ അവിടെ നീട്ടാനുണ്ട്. ഫഹബ് ലീ മില്ല മില്ല സുക്കുള്ള നൂന്റെ ശേഷം ലാമു വന്ന് ഇദ്ഗാമും ബിലാഗുന്നയാണ്. മില്ല മിർ റബ്ബിക, ലാമും റാഉം ഇദ്ഗാമും ബിലാഗുന്നയുടെ അക്ഷരമാണ്. മിർ റബ്ബിക മില്ലദുൻക. നമ്മളൊക്കെ ഈ പറയുമ്പൊക്കെ പറയുന്നതിന് മുമ്പ് തന്നെ അവിടെ എന്തായിരിക്കും നിയമം എന്നൊക്കെ ആലോചിക്കേണ്ടതാണ്. സ്ഥിരമായി ക്ലാസ് കേൾക്കുന്നവർ മറ്റുള്ള ക്ലാസ്സുകളൊക്കെ നമ്മളെ ചാനലും അതുപോലെ തന്നെ ഒരുപാട് ക്ലാസ്സുകൾ കേൾക്കുന്നവരുണ്ടാവല്ലോ. അപ്പൊ ആ ക്ലാസ്സൊക്കെ കേൾക്കുന്ന ആളുകൾ ഈ നിയമങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ ഇപ്പൊ എന്തായിരിക്കും ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ എന്തായിരിക്കും എന്നുള്ള നിയമങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മില്ലദുൻക മില്ല, അതേപോലെ മില്ലദുൻക എന്ന് പറയാൻ പോരാ, മില്ല മില്ലദുൻക വലിയ. ക്ലാസ് കേൾക്കുന്നവര് ഫുൾ സ്ക്രീനിൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. യരി യരിസുനി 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 വയരിസു മിൻ ആലി യഅഖൂബ്, യരിസുനി വയരിസു മിൻ ആലി യഅഖൂബ് വജ്അൽഹു വജ്അൽഹു റബ്ബി റളിയ, വജ്അൽഹു വജ്അൽഹു വജ് വസലിന്റെ ഹംസയാണ് അല്ലേ? ആ ഹംസ എന്താണ്? വസലിന്റെ ഹംസയാണ്. വജ്അൽഹു റബ്ബി റളിയ, റബ്ബി റളിയ, റബ്ബി എന്ന് നീട്ടരുത്, റബ്ബി റളിയ. യാ സകരിയ യാ സകരിയ ഇന്നാ നുബശ്ശിറുക്, യാ സകരിയ. അവിടെ വഖഫ് ചെയ്യുകയാണെങ്കിൽ ആ മദ് ഉണ്ടാവില്ല, മദ്ദറ നീട്ടലുണ്ടാവില്ല. യാ സകരിയ ചെറിയൊരു നീട്ടൽ നീട്ടിയിട്ട് അവിടെ വഖഫ് ചെയ്യാണ്. യാ സകരിയ യാ സകരിയ ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ ഇസ്മുഹു.
ഇന്ന നീട്ടൽ അല്പം മണിക്കല. ഇന്ന നുബശ്ശിറുക നുബശ്ശിറുക ബിഗുലാമിൻ ബിഗുലാം വഖഫ് ചെയ്തു. വഖഫ് ചെയ്യുന്നില്ല എങ്കിൽ തൻവീനാണ്. തൻവീന് ശേഷം അവിടെ വസലിന്റെ ഹംസയുണ്ട്, അതിന് ശേഷം സുക്കൂനാണ്. ഇങ്ങനെയുള്ള പദങ്ങളിൽ ബിഗുലാമിനിസ്മുഹു എങ്ങനെയാ വായിക്കേണ്ടത്? ബിഗുലാമിനിസ്മുഹു, മിനി മിനി മിൻ എന്നുള്ളതിന് മിനിസ്മുഹു. അവിടെ എന്താ മിനി എന്ന് പറയാൻ കാരണം? അവിടെ വസലിന്റെ ഹംസ ശരിക്കും ഇസ്മുഹു എന്നാ പറയണ്ടേ. ആ വസലിന്റെ ഹംസയെ ആ കസറിനെ നൂനിലേക്ക് കൊടുക്കുക, അങ്ങനെയാണ്. ബിഗുലാമിനിസ്മുഹു യഹ്യ ബിഗുലാമിനിസ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. ബിഗുലാമിനിസ്മുഹു യഹ്യ ബിഗുലാം ഇനിയോ ഇസ്മുഹു യഹ്യ ബിഗുലാം ബിഗുലാമിൻ ഇസ്മുഹു യഹ്യ ലം നജ്അൽ ലഹു മിൻ ഖബ്ലു സമീയ യഹ്യ ലം നജ്അൽ ലഹു മിൻ ഖബ്ലു സമീയ ലം നജ്അൽ ലാമിനെ രണ്ടാമത്തെ ലാമിലേക്ക് കൂട്ടി യോജിപ്പിക്കുക. ലം നജ്അൽ ലഹു മിൻ ഖബ്ലു സമീയ. ഏഴ് ആയത്താണ് ഇന്ന് ഓതിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, ഈ സൂറത്തിനെ എടുത്ത് എന്തിനാ വെച്ചാൽ ഇത് വളരെ സിമ്പിളായിട്ട് ഓതാൻ പറ്റും. അതുകൊണ്ടാണ് ഈ സൂറത്തിനെ തുടക്കത്തിൽ എടുത്തിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് മെല്ലെ പഠിക്കണം ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇത് നല്ലോണം ശ്രദ്ധിച്ചുകൊണ്ട് പാരായണം ചെയ്യുക. ഇതിൽ വളരെ പിന്നെ കൂടുതലായിട്ട് എന്ത് ചെയ്യണ്ട, ഈ സൂറത്തിൽ ഇപ്പൊ ഈ ഏഴ് ആയത്തുകളിൽ കൂടുതലായിട്ട് കൂട്ടി യോജിപ്പിക്കാൻ പ്രയാസം ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇത് ഒരു തുടക്കത്തിലായതുകൊണ്ടാണ്. അപ്പൊ എന്ത് ചെയ്യുക, ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് കൂട്ടിയിട്ട് മെല്ലെ മെല്ലെ ഏത് വന്നാലും എവിടെയാണ് നിർത്തേണ്ടത്, എവിടെ നിർത്തിയാലും എങ്ങനെയാണ് തുടങ്ങേണ്ടത് എന്നുള്ളതൊക്കെ നമുക്ക് എന്ത് ചെയ്യണം ഇൻഷാ അല്ലാഹ് വരുന്ന ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് പഠിക്കണം. അപ്പൊ അത് നല്ലോണം ശ്രദ്ധിക്കുക. പിന്നെ ക്ലാസ് കേൾക്കുക, പരമാവധി എന്ത് ചെയ്യുക, കേൾക്കുന്നവരൊക്കെ എന്ത് ചെയ്യുക, ഉപകാരമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക, കൂട്ടുകാർക്ക് എത്തിച്ചു കൊടുക്കുക, കുടുംബ ഗ്രൂപ്പുകളിലേക്ക് ആദ്യമായിട്ട് ക്ലാസ് കേൾക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് അവർക്ക് എന്ത് ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല നമ്മൾ ഓതിയതും കേട്ടതും ഒക്കെ സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ക്ലാസ് കേൾക്കുന്നതിന് കൂടെ കേട്ടാൽ മാത്രം പോരാ, ഒന്ന് കൂടെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യണം.
ഒന്നുകിൽ സ്വന്തമായിട്ട് ഓതുകയോ ക്ലാസ് കേട്ടതിന് ശേഷം അല്ലെങ്കിൽ കേൾക്കുന്നതിൻ്റെ കൂടെ എന്ത് ചെയ്യുക, ഒന്ന് ഓതുകയോ അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്തിട്ട് ഒന്ന് ഓതി ശീലിക്കുകയോ ഒക്കെ ചെയ്യണം. അപ്പോഴേ അതുകൊണ്ടുള്ള ഉപകാരം ഉണ്ടാവുള്ളൂ. ക്ലാസ് കേട്ടത് കൊണ്ട് മാത്രം ഉപകാരം ഉണ്ടാവുകയില്ല. അത് പിന്നെ എപ്പോഴെങ്കിലും ഓതാന്നുള്ളതല്ല, ഇപ്പോൾ ഓതി വെക്കുക, അത് ഏകദേശമൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. സ്ഥിരമായിട്ട് ഇങ്ങനെ കേൾക്കുമ്പം നമുക്ക് എന്ത് ചെയ്യാം, കൂടെ കൂടുമ്പോൾ എന്ത് ചെയ്യാം, ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പഠിക്കാൻ സാധിക്കും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പ്രയാസമുള്ളവരുണ്ട്, ഒരുപാട് ആഗ്രഹമുള്ളവരുണ്ട്. എല്ലാവരുടെയും ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു തആല പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കട്ടെ. ഹജ്ജിനും ഉംറക്കൊക്കെ പോകാനൊക്കെ താല്പര്യമുള്ളവരുണ്ട്. എല്ലാവർക്കും നല്ല മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയൊക്കെ നിർവഹിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അർഹമുർ റഹീമായ റഹ്മാനായ റബ്ബെ, നീ ഞങ്ങളെ ഈ കേട്ടതും പറഞ്ഞതൊക്കെ നീ സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണം റഹ്മാനെ, നീ കബൂൽ ചെയ്യണം റഹ്മാനെ, നീ അർഹമായ പ്രതിഫലം നൽകണം റഹ്മാനെ. ഞങ്ങളെ ഓതിയതിനൊക്കെ മിസ്ൽ സവാബിനെ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ. എല്ലാവിധ മഹാന്മാരുടെയും ഹദറത്തിലേക്ക് എത്തിക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഗുരുവന്മാരന്മാരായ ഞങ്ങളുടെ ഉസ്താദുമാർ അവരൊക്കെ ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. ചെറുപ്പം മുതൽ ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളൊക്കെ ഉസ്താദുമാരുണ്ട്, അവർക്ക് ഹദറത്തിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ. ഞങ്ങളിന്ന് ജീവിച്ചിരിക്കുന്ന ഉസ്താദുമാർ, മാതാപിതാക്കൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ, എല്ലാവർക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്യണ റഹ്മാനെ. റഹ്മാനെ റബ്ബെ, ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിലും നീ ബറക്കത്ത് നൽകണ റഹ്മാനെ. ഞങ്ങൾ ചെയ്യുന്നതിലും ചെയ്യാൻ പോകുന്നതിലും നീ ബറക്കത്ത് നൽകണ റഹ്മാനെ. ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ റാഹത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ നിറവേറ്റി തരണ റഹ്മാനെ. ഒരുപാട് ആളുകൾ ഒരുപാട് ഉദ്ദേശങ്ങൾ പറഞ്ഞവരുണ്ട് റഹ്മാനെ റബ്ബെ. ഒരുപാട് കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ഒരുപാട് ആളുകൾ അഭിപ്രായം അറിയിച്ചവരൊക്കെ ഉണ്ട് റഹ്മാനെ റബ്ബെ. എല്ലാവിധ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ച് നൽകണം റഹ്മാനെ. എല്ലാവിധ പ്രയാസങ്ങളും നീ നീക്കി സന്തോഷം നൽകണം റഹ്മാനെ. പരിപൂർണ ആഫിയത്ത് നൽകണം റഹ്മാനെ. പരിപൂർണ ആഫിയത്ത് നൽകണം റഹ്മാനെ. സുഖമില്ലാതെ ഒരുപാട് ആളുകൾ കിടക്കുന്നവരുണ്ട് റഹ്മാനെ റബ്ബ്, അവർക്കൊക്കെ നീ ആഫിയത്ത് നൽകണം റഹ്മാനെ. അവിടെയൊക്കെ മനസ്സിൽ നീ സന്തോഷം നിറച്ചു കൊടുക്കണം റഹ്മാനെ, സന്തോഷം വിട്ടു കൊടുക്കണം റഹ്മാനെ. പരിപൂർണ ആഫിയത്തുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്യുന്ന റഹ്മാനെ. പലരും വിദ്യാർത്ഥികളുണ്ട്, സഹോദരി സഹോദരന്മാരുണ്ട് റഹ്മാനെ റബ്ബെ, പ്രായമുള്ളവരുണ്ട്, ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്. ഒരുപാട് ആളുകൾ നമ്മുടെ ഈ ക്ലാസ് കേട്ടുകൊണ്ട് ഒരുപാട് ക്ലാസ് പഠിക്കണമെന്ന ആഗ്രഹത്തോടുകൂടെ വിളിക്കുന്നവരുണ്ട് റഹ്മാനെ റബ്ബെ. അവർക്കൊക്കെ നീ സാധിപ്പിച്ചു കൊടുക്കണം റഹ്മാനെ. എന്റെ പരിശുദ്ധ കലാമാണ്. ആ പരിശുദ്ധ കലാം വളരെ മനോഹരമായിട്ട് കഴിവിന്റെ പരമാവധിയൊക്കെ മനോഹരമായിട്ട് പാരായണത്തെ ജീവിത നിയമത്തോടനുസരിച്ച് പാരായണം ചെയ്യാനുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. വീട് പണി ഉദ്ദേശിച്ചവരുണ്ട്, എല്ലാവർക്കും നീ പൂർത്തീകരിച്ച് നൽകണം റഹ്മാനെ. സാമ്പത്തികത്തിൽ നീ ബറക്കത്ത് നൽകണം റഹ്മാനെ. ഞങ്ങളെ സമ്പത്തിൽ നീ ബറക്കത്ത് നൽകണം റഹ്മാനെ. ഞങ്ങളുടെ കുടുംബത്തിൽ, മക്കളിൽ, ഞങ്ങളുടെ ആരോഗ്യത്തിൽ, ഞങ്ങളുടെ ഇബാദത്തുകളിലൊക്കെ നീ വർധനവ് നൽകണം റഹ്മാനെ. നീ ഈമാനിക ശക്തി നൽകണം റഹ്മാനെ. ഈമാനിക ശക്തി നൽകണം റഹ്മാനെ. ഈമാനിക ആവേശം നൽകണം റഹ്മാനെ. പൂർണ്ണ ഹിദായത്തിലോടുകൂടെ പൂർണ്ണ ഹിദായത്തിലായിക്കൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് നീ നൽകണം റഹ്മാനെ. മരണം ഖൈറാകുന്ന സമയത്ത് പരിപൂർണ്ണ ഈമാനിലായിക്കൊണ്ട് മരണപ്പെടാനുള്ള തൗഫീഖ് നീ നൽകണ റഹ്മാനെ. പ്രത്യേകിച്ച് കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പ്രത്യേകിച്ച് ഒരു സഹോദരൻ പുതു മുസ്ലിമാണെന്ന് പറഞ്ഞു. റഹ്മാനെ റബ്ബെ, അവർക്ക് നീ സ്വീകരിക്കണം റഹ്മാനെ, നീ സ്വീകരിക്കണം റഹ്മാനെ. പരിശുദ്ധ ഖുർആനൊക്കെ പഠിക്കാൻ വളരെയധികം താല്പര്യത്തോടു കൂടെയാണ് പറഞ്ഞിട്ടുള്ളത് റഹ്മാനെ റബ്ബെ. അതുപോലെ തന്നെ ഒരുപാട് സഹോദരൻ അദ്ദേഹത്തിന്റെ ആവശ്യം ഓർമ്മയില്ല റഹ്മാനെ റബ്ബെ. ഒരു സഹോദരി, അതുപോലെ തന്നെ മറ്റുള്ള ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവരുടെ മുറാദുകൾ നീ ഹാസിലാക്കി തരണേ റഹ്മാനെ. റബ്ബന അലൈക തവക്കൽന വ ഇലൈക അനബ്ന വ ഇലൈക്കൽ മസീർ. ആമീൻ.